ഹലോ, ഇന്ന് ഡിന്നറിന് എന്താണെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ക്യാരറ്റും ബീട്രൂട്ടും വെളുത്തുള്ളി പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ കറിയാണ് ഉണ്ടാക്കുന്നത്. പച്ചക്കറികളും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പരിപ്പ് വെള്ളത്തിലിട്ട് കുറച്ച് പുളിയും കൂടെ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഉള്ളത് രാവിലെ ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശ ഉണ്ടാക്കാൻ വേണ്ടി അരിയും ഉഴുന്നും ഒക്കെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുള്ളത് ചൂരമീനാണ്. ഒരു അഞ്ച് കഷ്ണം പൊരിക്കാൻ വേണ്ടിയിട്ട് മുളകൊക്കെ തേച്ച് വെച്ചു. ആദ്യമേ എല്ലാം അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി എളുപ്പമായി കിട്ടും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇനി mezhukku puratti ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ ചട്ടി വെച്ച് അതിൽ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം mezhukku puratti ഉണ്ടാക്കിയെടുക്കണത് എന്തെന്ന് വെച്ചാൽ ഈ ചട്ടി ഒഴിഞ്ഞ് കിട്ടിയിട്ട് വേണം എനിക്ക് മീനും കൂടെ വറുത്തെടുക്കാൻ. വേറെ ചട്ടി ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, എനിക്ക് എല്ലാ പാത്രങ്ങളും എടുത്ത് നിരത്തി ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മിക്കവാറും ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാവും ചെയ്യാന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നമ്മുടെ mezhukku puratti ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. രാവിലെ എണീറ്റപ്പം തന്നെ എനിക്ക് തലവേദനയും പനിയൊക്കെ വന്നു. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇനി പുറത്തത്തെ ഫുഡ് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഡിന്നർ ഞാൻ ഉണ്ടാക്കിയെടുക്കാമെന്ന് പി ആറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ mezhukku പുരട്ടിയൊക്കെ റെഡിയായി വന്നപ്പോൾ ഞാൻ അതിൽ കുറച്ച് ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരടുപ്പിൽ ചോറും വെന്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സാമ്പാർ കറി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ കുക്കറിൽ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് മഞ്ഞപ്പൊടിയും കായവും ഉപ്പൊക്കെ ചേർത്താണ്ട് ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്ത് വിസിലടുപ്പിച്ചെടുക്കട്ടെ. പിന്നെ വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാന്ന് വെച്ച് തേങ്ങയും വറുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പ് ഇട്ടിട്ട് തേങ്ങയും വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടി ഒഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ മീൻ കൂടെ വറുത്തെടുക്കുന്നുണ്ട്. മീൻ ചട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് വെന്ത് വന്നപ്പോൾ മറു സൈഡും കൂടെ വേവാൻ വേണ്ടി ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്. ഇനി സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. എന്നിട്ട് വേണം അതിൽ തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ. ഇതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങയും കൂടെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ നമ്മുടെ മീൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഒരു പാത്രത്തിൽ മാറ്റി കൊടുക്കുന്നുണ്ട്. സാമ്പാർ കഷ്ണം വെന്ത് വന്നപ്പോൾ ഞാൻ ഇതിലോട്ട് തേങ്ങയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. മിക്സീൻ്റെ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് തിളച്ച് വന്ന് ഒന്ന് കുറുകി വരട്ടെ. എന്നിട്ട് പിന്നെ ഇതിലോട്ട് താളിച്ചും കൂടെ ചേർത്ത് ഒഴിക്കണം. താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയുള്ളിയും കടുകും, കറിവേപ്പ് എൻ്റെ തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ കറിവേപ്പ് ഇട്ടിട്ടില്ല. കടുകും ചെറിയുള്ളി പിന്നെ വറ്റൽമുളകും കൂടെ ചേർത്തിട്ടാണ് താളിച്ചൊഴിക്കണത്. അപ്പോൾ താളിച്ചൊഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു ചട്ടിയിലേക്ക് ഇതിനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. സാമ്പാറൊക്കെ നല്ല അടിപൊളിയായി കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടിയും മീൻ വറുത്തതും സാമ്പാറും ചോറും ഒക്കെ റെഡി ആയിട്ടോ. അപ്പോൾ പി ആർ വരാൻ ലേറ്റാവും എന്നെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചോറെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ ചോറിലോട്ട് ഞാൻ കുറച്ചധികം സാമ്പാർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാർ കറി ആകുമ്പോൾ കുറച്ചധികം ചോറ് കഴിക്കണത് എനിക്കൊരു പതിവാണ്. അങ്ങനെ ഒരു കഷ്ണം മീൻ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മെഴുക്ക് പുരട്ടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മൂന്ന് മിക്സ് ചെയ്തൊന്ന് കഴിക്കണം. അതാണ് നല്ല അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ.